ചെമ്മാട് തൃക്കുളം ശിവക്ഷേത്രത്തിൽ 11 ദിവസം നീണ്ടു നിൽക്കുന്ന നവീകരണ സഹസ്രകലശം ആരംഭിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചിറമംഗലത്ത് മനക്കൽ നാരായണൻ നമ്പൂതിരിപ്പാട് കലശത്തിന് നേതൃത്വം വഹിക്കും. ബ്രഹ്മശ്രീ പനാവൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, മറ്റ് ആചാര്യന്മാർ തുടങ്ങിയവരെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ച് താലപ്പൊലി സഹിതം ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഓം നമ ശിവായ.
ക്ഷേത്രം തന്ത്രിക്ക് കൂറയും പവിത്രവും നൽകി യജ്ഞത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ആചാര്യവരണവും ചടങ്ങിൽ നടന്നു. ധ്വജാരോഹണം, പ്രസാദശുദ്ധി, സ്ഥലശുദ്ധി തുടങ്ങിയവയും പ്രസാദ വിതരണവും നടന്നു. കലശത്തിന്റെ രണ്ടാം ദിവസം രാവിലെ മുതൽ ഉച്ചവരെയും വൈകിട്ടും വിവിധ പൂജകളും ഹോമങ്ങളും ഉണ്ടാവും. CTV news, Chemmad.
ഇത്തവണത്തെ ആഘോഷങ്ങൾ ട്രെൻഡിയാക്കാൻ മാനസ സിൽക്സ് പ്രസന്റ്സ് ഒരു ഒന്നൊന്നര ഫെസ്റ്റ്. മാർച്ച് 23 മുതൽ ഏപ്രിൽ 23 വരെ മാനസയുടെ ചെമ്മാട് ബ്രാഞ്ചിന്റെ ഏഴാം വാർഷികത്തിനോടനുബന്ധിച്ച് 2500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, നേടൂ ദിവസേന ഏഴ് പേർക്ക് വീതം 2500 രൂപയുടെ പർച്ചേസ് വൗച്ചർ. കൂടാതെ മാനസയുടെ മണ്ണാർക്കാട് ബ്രാഞ്ചിന്റെ അഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ച് 2000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, നേടൂ ദിവസേന അഞ്ചു പേർക്ക് വീതം 2000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. പുതിയ കളക്ഷൻ, അതും പോക്കറ്റ് കാലിയാകാതെ. മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്. അപ്പോൾ ഈ ആഘോഷകാലം നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം.